സർ, ബംഗാളിൽ ബാബറി മസ്ജിദ് പണിയാൻ പോകുന്നു.
ഉം.
TMC MLAയുടെ ആഹ്വാനമാണ്.
ഉം.
അതും ഡിസംബർ 6-ന് തന്നെ അതിൻ്റെ ശിലാസ്ഥാപനം നടത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതോടുകൂടി വലിയ പുകിലുണ്ടായിട്ടുണ്ട്.
ഉം.
ഒന്നൊഴിയുമ്പോൾ ഒന്ന് എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രകോപനങ്ങൾ നമ്മുടെ രാജ്യത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന അത്രത്തോളം അശ്ലീലത വേറെ ഒന്നിലും നമുക്ക് കാണാൻ കഴിയില്ല എന്നാ തോന്നുന്നത്.
ഏ. ഏ. തീർച്ചയായിട്ടും ചെയ്യട്ടെ, ഇവർ ചെയ്യാവുന്നതൊക്കെ ചെയ്യട്ടെ. കാരണം അധിക നാളുകളില്ല, അവരുടെ കാലം തീരാറായി. ഇത് വണ്ടി അധികം ഓടുകയില്ല. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ ചെയ്യുന്നതാണ്.
വിപരീത ബുദ്ധി.
എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത്. ആ ബാബർ എന്തായാലും പള്ളി പിന്നെ സ്ഥാപിച്ചത് രാമക്ഷേത്രം പൊളിച്ചു മാറ്റി അതിൻ്റെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടും അവിടെ പരിപാവനമായ ശ്രീകോവിലിൽ ചെരുപ്പിട്ട് ചവിട്ടാവുന്ന തരത്തിൽ അതിൻ്റെ ഭാഗങ്ങളൊക്കെ വെച്ചിട്ട് ദൈവത്തിനെ ചവിട്ടിക്കുക എന്നുള്ള മട്ടിൽ ഉള്ള ഒരു സ്ട്രക്ചർ തീർത്തു നോക്കിയാണ് ബാബറി പള്ളിക്ക് തുടക്കമിട്ടത്.
അതെ
അങ്ങനെയായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തോട്ട് ഇവരെ, കാരണം അധികാരം ഇവരുടെ കയ്യിലാണല്ലോ.
അതെ.
അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള അധികാരം പരമാവധി ഉപയോഗിച്ച് അതങ്ങ് തീർക്കട്ടെ. ഈ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാവുള്ളൂ. കാരണം എന്താണെന്നറിയാമോ, SIR നടപ്പാക്കില്ല എൻ്റെ സംസ്ഥാനത്തെന്ന് പറഞ്ഞാൽ ഈ മമതാ ബാനർജി എന്ന് പറയുന്ന വിമതാ ബാനർജി അവിടെ കിടന്ന താടക നൃത്തം നടത്തിയിട്ടും SIRകാർ വന്നു, അവിടെ പരിപൂർണമായിട്ടും 95% പൂർത്തിയാക്കിയും കഴിഞ്ഞു.
മമത ദീദി. ഇവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനിടയിൽ ഒരുപാട് പേര് മറ്റേ ബീഹാറിലേതുപോലെ തന്നെ ബംഗാളിലും ഒരുപാട് പേര് മാറ്റപ്പെടാൻ സാധ്യതയില്ലേ അവിടെ?
ഇപ്പോൾ ഭൂരിപക്ഷം പേരും ഇതുപോലെ ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായിട്ടും കുടിയേറ്റക്കാരായിട്ടും വന്നിട്ടുള്ളവരാണ്. അവർക്കെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുക തൃണമൂൽക്കാരും, റേഷൻ കാർഡ് കൊടുക്കാനും പാസ്പോർട്ട് കൊടുക്കാനും അത് ആധാർ കാർഡ് കൊടുക്കാനും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനും, അത് വെച്ചൊക്കെയാണ് ഇവരൊക്കെ ജയിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സുവേന്ദു അധികാരി BJPയുടെ നേതാവ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് അവിടെ വാണേനെ. എന്നിട്ട് തന്നെ 77-ലധികം സീറ്റുകൾ അവർ ഒറ്റയ്ക്ക് നിന്ന് നേടി, പോരാടി നേടി. ഇനിയിപ്പോൾ അധികാരത്തിലേക്ക് അധികം ദൂരമൊന്നുമില്ല BJPക്ക് അവിടെ.
അതെ അതെ.
ഇവർക്കറിയാം. അതുകൊണ്ട്
26-ലെ നിയമസഭാ ഇലക്ഷനാണ് ഈ വരുന്ന 26-ല്.
അതെ വരുക, 6 മാസം കൂടെ ഉള്ളൂ, 6 മാസത്തെ സമയമേ ഉള്ളൂ.
അതെ, 6 മാസമേ ഉള്ളൂ.
ഇപ്പോൾ മുർഷിദാബാദ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു വലിയ ഗ്രൗണ്ടാണ്, മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. അവിടെ പല പിന്നെ ക്രിമിനൽ കുറ്റവാളികളുള്ള സമയം അവരാണ് ഈ അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുമ്പോഴും ED വരുമ്പോഴും ഒക്കെ അവരുടെ വാഹനങ്ങൾ തല്ലിപ്പൊളിക്കുക, ആളുകളെ കൊല്ലുക ഒക്കെ ചെയ്യുന്നത്. ആ രീതിയിൽ നമുക്ക് നേരത്തെ അറിയാം, അവരുടെ ഒരു ഷാജഹാൻ ഷെയ്ഖ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഏത് ജില്ലയാണെന്നറിയില്ല, ജില്ലയുടെ അധികാരിയായിട്ട് വാണുകൊണ്ടാണ് നമ്മളീ പറഞ്ഞ ജോർജ് ഉണ്ടല്ലോ, ഒരു സ്ത്രീയെ കൊന്നിട്ട് അവരെ ആ സെക്ഷൽ വർക്കറിനെ കൊന്നിട്ട് അതിൻ്റെ പുറത്ത് ചാരിയിരുന്ന് ഉറങ്ങിയതിനേക്കാളിലും നീചനും നികൃഷ്ടവും മ്ലേച്ഛവുമായ കുറ്റം ചെയ്ത ആളാണ് അയാളെന്ന് പറഞ്ഞാൽ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ
അവിടെയുള്ള അയാൾ ജീവിക്കുന്ന സ്ഥലത്തെ സ്ത്രീകളെ മുഴുവൻ പിടിച്ചു കൊണ്ടുവരും, തൻ്റെ ആവശ്യത്തിനായിട്ട് വീട്ടിൽ കൊണ്ടുവരും.
ഉം. ഓ.
ഭർത്താക്കന്മാർ വല്ലതും പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ അവരെ അടിച്ചു വീഴ്ത്താൻ ഗുണ്ടകൾ ചെല്ലും. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവാണ് ഷാജഹാൻ ഷെയ്ഖ്, ഇപ്പോൾ അഴികൾക്കുള്ളിലാണ്.
ഉം.
കേന്ദ്രത്തിൻ്റെ മിടുക്ക്, അമിത്ഷായുടെ മിടുക്ക്. അല്ലെങ്കിൽ അയാൾ അവിടുത്തെ ഷെയ്ഖായിട്ട് വാണേനെ പേടിച്ച് ജയിലിലിട്ടു തൻ്റെ അടുത്തോടു കൂടി.
അതെ. ഉം.
അതുപോലെ കുറേ വോട്ടുകളുണ്ട്.
ഇതിപ്പോ പറഞ്ഞിരിക്കുന്ന ആളുടെ പേര് MLA Humayun Kabir.
Humayun Kabir. ആ ഹുമയൂൺ കബീർ, ഹുമയൂൺ ആണല്ലോ മുഗള സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരി.
അതെ.
ആയിക്കോട്ടെ, ഹുമയൂണെ ഞാൻ പറയുന്നു, നിങ്ങളിതൊക്കെ ചെയ്ത് ഈ കോക്കാമ്പീച്ചൊക്കെ കാണിച്ചാലും ഔറംഗസീബിനോ ബാബർക്കോ ഗസ്നിയോ മുഹമ്മദ് ഗസ്നിക്കോ മുഹമ്മദ് ഗോറിക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല ഇവിടുത്തെ ഹിന്ദുത്വയും ഹൈന്ദവികതയും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
തോറ്റു തുന്നമ്പാടി അവരൊക്കെ. ഹൈന്ദവീയത നശിപ്പിച്ചുകൊണ്ട് ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് ആണവർ നളന്ദയും തക്ഷശിലയും വിക്രമശിലയും അത് ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങളുടെ ശേഖരങ്ങളുള്ളതാണെന്ന് പറഞ്ഞ് കത്തിച്ചത്.
ഉം. ഉം.
അത് കത്തു നിന്നത് 14 ദിവസമാണ്. അതാണ് നമ്മുടെ അറിവിൻ്റെ ശേഖരം.
ഉം.
വിവരക്കേട് കൊണ്ടല്ല ഹിന്ദുമതം പെരുമാറുന്നത്, വിവരക്കേടുകൾ കൊണ്ടല്ല നമ്മുടെ ആ സംസ്കാരം പെരുമാറുന്നത്.
ഉം. ഉം.
നിങ്ങളുടെ ഈ വിവരക്കേട് കൊണ്ട് നിങ്ങൾ ക്ഷേത്രം മുർഷിദാബാദിൽ നിർമ്മിക്കുന്നു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്കറിയില്ല. ബാബർ എന്ന് പറയുന്നത് ഹിന്ദുക്കളെ ആക്രമിച്ച ആളല്ല, ഇന്ത്യ രാജ്യത്തെ ആക്രമിച്ച അധിനിവേശം ഇവിടെ സ്ഥാപിച്ച ആളാണ്. ആ ബാബറിൻ്റെ പേരിലുള്ള പള്ളിയുടെ പേരാണ് ബാബറി മസ്ജിദ്. ചരിത്രം പഠിക്കണം. നിങ്ങൾക്ക് വിവരമില്ലെന്നുള്ള അറിയാം. വിവരമുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെ ഒരു ക്ഷേത്രം സ്ഥാപിക്കാൻ പോവുകയാണെന്ന്. നിങ്ങൾ വേണമെങ്കിൽ ഒരു കാര്യം കൂടെ ചെയ്തോ, നിങ്ങൾ ബംഗാൾ ഭരിക്കുകയല്ലേ. ഔറംഗസീബ് എന്ന് പറഞ്ഞ മറ്റൊരു ചക്രവർത്തി, മുഗള ചക്രവർത്തി വന്നിട്ട് ജസിയ എന്നും പറഞ്ഞൊരു നികുതി ചുമത്തി ഹിന്ദുക്കൾക്ക് മേലെ, മുസ്ലിങ്ങളല്ലാത്തതുകൊണ്ട് മതം മാറ്റാൻ ആവുന്നത് നോക്കി മാറുന്നില്ല.
ഉം.
അപ്പോൾ ഇവർക്ക് നികുതി ഏർപ്പെടുത്തി കഴിഞ്ഞാൽ മതം മാറുമെന്ന് വിചാരിച്ച് നികുതി ഏർപ്പെടുത്തി എടോ ഹുമയൂൺ കബീറെ, ഹുമയൂൺ ബാബർ എന്നാണ്.
അതൊന്നും ഇനി നടപ്പാവില്ല സർ.
അല്ല, അത് ബംഗാളി നടപ്പാക്കട്ടെ. ടാക്സ്, സംസ്ഥാനത്തിന് ടാക്സ് ഏർപ്പെടുത്താൻ അധികാരമുണ്ടല്ലോ. ഹിന്ദുക്കളായിട്ടുള്ളവർക്ക് ജസിയ എന്നും പറഞ്ഞ് നികുതി, മുസ്ലിങ്ങൾക്ക് വില കുറച്ചും കൊടുത്തു, സൗജന്യം കൊടുത്തു. നിങ്ങൾ പലവട്ടം അവർക്ക് പിന്നെ നമ്മുടെ ഭരണഘടനയെ മറിഞ്ഞു കടന്ന് സംവരണം കൊടുക്കാനും ശ്രമിച്ചിട്ട്. ഭയങ്കര സ്നേഹമാണല്ലോ നിങ്ങളുടെ. എന്തൊരു സ്നേഹം മുസ്ലിങ്ങളോട്. ഈ സ്നേഹം വ്യാജമാണെന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിയുന്നതിൻ്റെ ഫലമാണ് ബീഹാറിൽ കണ്ടത്.
അതെ.
ഗംഗ ആ ഗൗരീശങ്കര ശിഖരത്തിൽ നിന്ന് ഒഴുകി വരുന്ന, മന്ദാകിനിയോടൊപ്പം ഒഴുകി വരുന്ന, ബദരീനാഥിൽ കൂടി കടന്നു വന്നിട്ട് വരുന്ന ഗംഗ ഒഴുകുന്നത് ബീഹാർ കഴിഞ്ഞ അടുത്തത് വരുന്നത് ബംഗാളാണോ ഹുമയൂൺ കബീറെ. അധിക നാളുകളില്ല, 6 മാസമേ ഉള്ളൂ നിങ്ങളുടെ വാഴ്വ്, നിങ്ങളുടെ ആയുസ്. ഈ നിങ്ങൾ അവിടെ ആ ക്ഷേത്രം നിർമ്മിച്ച് കഴിയുമ്പോൾ ഇന്ത്യക്കാരൻ്റെ അവിടെ ബാബർ പള്ളി നിർമ്മിച്ചത് രാമക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ്. നിങ്ങൾ മുർഷിദാബാദിൽ പള്ളി സ്ഥാപിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്കാരൻ്റെ ആത്മാഭിമാനത്തിൻ്റെ, ആത്മഗൗരവത്തിൻ്റെ മുകളിലായിരിക്കും.
സഹിക്കില്ല ഇന്ത്യ, സഹിക്കില്ല ജനങ്ങൾ.
സർ, അങ്ങനെ ഒരു നീക്കത്തിന് സർക്കാർ അനുവദിച്ചു കൊടുക്കില്ലല്ലോ. ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതായത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഭിന്നിപ്പായി കഴിഞ്ഞു.
അല്ല,
രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളും വരുന്നുണ്ട്.
ഇത് പറഞ്ഞവനെ വേറൊരു ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ പിടിച്ച് തൂക്കിലിട്ടേ, അവനെ പിടിച്ച് ജയിലിലിട്ടേനെ. കാരണം നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി പരസ്യമായിട്ട് കുറേതാനും വോട്ടുകൾ കിട്ടാൻ വേണ്ടി 30 വെള്ളിക്കാശിന് വേണ്ടി യൂദാസ് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതുപോലെ വൃത്തികെട്ട പരിപാടി കാണിക്കുന്ന ആളാണ് ഇയാൾ.
മമത ഇതേക്കുറിച്ച് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല.
അതായത് നമ്മുടെ ചാന്ദിനി ചൗക്കി സ്ഫോടനം നടത്തിയ ഡോക്ടർ നബി ഉണ്ടല്ലോ, അവൻ്റെ സംസ്കാരം പേറുന്നവനാണിവൻ. MLA വെച്ച് വാഴിച്ചുകൊണ്ടിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ്. കോൺഗ്രസ് എന്നുള്ള പേര് വയ്ക്കാൻ ഇവർക്ക് നാണമല്ലേ?
അധികം വൈകാതെ മോദി ഹുമയൂൺ കബീറിനെ പൂട്ടിയിടും.
ആ മോദി തലയ്ക്ക് വെളിവ് കെട്ട ഒരു സ്ത്രീയായിട്ട് അവർ മാറിയിരിക്കുകയാണ്. അതായത് ബലാത്സംഗ വീരനായിട്ടുള്ള ഷാജഹാൻ ഷെയ്ഖിനെയും ബാബറി പള്ളി പറയുമെന്ന് പറയുന്ന ഹുമയൂൺ കബീറിനെയും പോലുള്ള ആൾക്കാരെ സംരക്ഷിച്ച് പാർട്ടിക്കുള്ളിൽ നിർത്തിയിരിക്കുന്ന ഈ സ്ത്രീ ചെയ്യുന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബംഗ്ലാദേശിന് വേണ്ടിയുള്ള പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കള്ള വോട്ടുകൾ കൊണ്ട് ഇത്രയും നാൾ ജയിച്ചു. ഇതാ ഇപ്പോൾ SIR റെഡിയാണ്, നിങ്ങളുടെ അവസാനം അടുത്തിരിക്കുന്നു ആ രാഷ്ട്രീയ അവസ്ഥ.
അതുകൊണ്ട് തന്നെ ആകാം ഒരു പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതും.
അതെ, അതുകൊണ്ടാണ് ഇങ്ങനെ. അല്ല, അവരുടെ SIR പോയി കഴിഞ്ഞപ്പോൾ അരക്ഷിതാവസ്ഥയായി തൃണമൂൽ കോൺഗ്രസിന്.
അതെ,
ഇനി പള്ളി സ്ഥാപിച്ചുകൊണ്ട് ഉള്ള മുസ്ലിങ്ങളുടെ എല്ലാം വോട്ടിങ്ങനെ എടുക്കത്തങ്ങ് പെരുമാറാവുന്നവർ.
മാത്രമല്ല ഇത് സംബന്ധിച്ച് ഇത് പറയുമ്പോൾ വോട്ട് മാത്രമല്ല സർ, ഇതിലൊരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത പോലും ഉണ്ട്.
അല്ല, മറുവശത്ത് ഹിന്ദുക്കളായതുകൊണ്ട് കലാപം ഒരിക്കലും ഉണ്ടാവില്ല.
ജനങ്ങൾ രണ്ടായി തിരിഞ്ഞുകൊണ്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ ചാന്ദിനി ചൗക്ക് സ്ഫോടനത്തെ തുടർന്ന് വേണ്ട, ശബരിമലയിലെ മോഷണത്തെ തുടർന്ന് വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടേണ്ടതല്ലേ? ഉണ്ടാവുന്നില്ലല്ലോ. എന്തുകൊണ്ട്? സഹനശക്തിയുള്ളവരാരും പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഉപദേശിക്കേണ്ട കാര്യവുമില്ല. സ്വയമേവ അവരുടെ ഉള്ളിൽ തന്നെ സഹജമായിട്ടതുണ്ട്. അതില്ലാത്തവരാണ് ഈ ബോംബും വെച്ചുകൊണ്ട് നമ്മുടെ പിന്നെ ചെങ്കോട്ടയിലുമൊക്കെ സ്ഫോടനം നടത്തുന്ന ഇന്ത്യയിലെ നഗരങ്ങൾ നശിപ്പിക്കാനും വേണ്ടിയുള്ള പ്ലാൻ ചെയ്യുന്നത്. അവരെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. അവരെ പഠിപ്പിക്കുക മാത്രമല്ല, അവരുടെ സമുദായത്തിന് രക്ഷ വേണമെങ്കിൽ അവരെ പിടിച്ച് പോലീസിൽ കൊടുക്കുകയും വേണം. നിങ്ങളുടെ ശത്രുക്കൾ ഹിന്ദുക്കളല്ല, ഇവന്മാരെ പോലെയുള്ള ഡോക്ടർ നബിയെ പോലെയുള്ള ഡോക്ടർ ഷഹീനെ പോലുള്ളവരാണ്. അവരാണ് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ശത്രുക്കൾ. അല്ല, ഒരു പള്ളി പണിഞ്ഞ് നിങ്ങൾക്ക് എന്ത് കാര്യം? നിസ്കരിക്കാൻ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. നിസ്കരിക്കാൻ പള്ളി വേണമെന്നില്ല, ദർശനം നടത്തുന്ന സ്ഥലമല്ല പള്ളി. അറിയാമോ? അതിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊരു ബാബറി പള്ളി പണിക്ക് ഇന്ത്യ ആഗോള മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ രാജ്യം സൗദി അറേബ്യ അല്ല, ഇന്തോനേഷ്യ അല്ല, പാകിസ്ഥാനല്ല, ബംഗ്ലാദേശല്ല, അത് ഇന്ത്യയാണ്.
അതെ,
ഞങ്ങൾക്കതിലഭിമാനമുണ്ട്, ഞങ്ങളതിലഭിമാനിക്കുന്നു. ഇത് തന്നെയാണ് kerala ത്തിൻ്റെ ഒ അബ്ദുള്ള എന്ന് പറയുന്ന മതപണ്ഡിതനും പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ, ഞാൻ സൗദി അറേബ്യയിൽ 40 വർഷം ജോലി ചെയ്ത ആളാണ്. ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് എനിക്ക് സൗദി അറേബ്യയിൽ കിട്ടുന്നതിനേക്കാൾ സ്വാതന്ത്ര്യം എനിക്ക് ഇന്ത്യയിലാണ് കിട്ടുന്നത്. വിവരമുള്ളവർ പറഞ്ഞത് കേൾക്കൂ ഹുമയൂൺ കബീറെ. അയാളുടെ നേതാവായിട്ടിരിക്കുന്ന ആ താടകയുടെ പേരെന്തുവാ?
മമതാ ബാനർജി.
മമത. എന്തൊന്നും മമത നിങ്ങൾക്ക്. നിങ്ങൾ ദേശത്തിനോട് ഒരു മമതയുമില്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.